നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തബാധിതരെ സഹായിക്കുവാൻ ഇടമുളയ്ക്കൽ KSSPU സംഭാവന നൽകി. വയനാട് ദുരന്തത്തിൽ ഒരു കൈത്താങ്ങായി കേരള state service pensioners union ഇടമുളയ്ക്കൽ unit. Unit പെൻഷൻകാരിൽ നിന്നും സമാഹരിച്ച 65,000 രൂപ അഞ്ചൽ civil police officer G Harish treasury officer P E സഫറുള്ളയ്ക്ക് കൈമാറി. Treasury superintendent P Rajikumar, unit president N Sahadevan, secretary S Nisar, treasurer K Devarajan, M Fasi, N Gopalakrishnapillai, S Abdul Rasheed, Sadasivan G, Balakrishnan, Jameela B V, Nabeesa B V, Gangadharan, Rukkiya B V, B Murali തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. TRUTH VISION NEWS, Chadayamangalam.
സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിനു വേണ്ടി ഫണ്ട് സാറിനെ
നമ്മുടെ യൂണിറ്റിന്റെ കുറച്ച് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഫണ്ടാണ് കൊടുക്കേണ്ടത്. പൂർണ്ണമല്ല, ഇനി ഉണ്ടാവും. അപ്പോൾ ഇത് എല്ലാവരുടെയും സമ്മതത്തോടു കൂടി.
നമ്മളെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സ്വരൂപിച്ച മുഖ്യമന്ത്രിക്ക് ഉള്ള ദുരിതാശ്വാസത്തിനുള്ള ഒരു ഫണ്ട് വിതരണം ചെയ്യുന്നതിനാണ് ഒരു ചടങ്ങാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ചടങ്ങിൽ നമ്മൾ ക്ഷണം സ്വീകരിച്ച് ഇവിടെ നമ്മളിത് ഫണ്ട് കൃഷി ഓഫീസർ കൊടുക്കാനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത് ഹരീഷ് സാറാണ്. സാറ് ഇവിടുത്തെ CI ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. നമ്മൾ അടുത്ത പഞ്ചായത്തിലെ സ്വദേശം ഇളമാട് പഞ്ചായത്താണ്. നമ്മൾ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന അദ്ദേഹത്തിന് യൂണിറ്റിന് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യും. അതോടൊപ്പം ഈ ഫണ്ട് ഏറ്റുവാങ്ങുന്നത് നമ്മുടെ കൃഷി ഓഫീസറായിട്ടുള്ള ബഹുമാനപ്പെട്ട സബീറുള്ള സാറാണ്. അദ്ദേഹത്തെ